ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, നോമ്പ് കാലഘട്ടത്തിലുള്ള നമ്മുടെ തീർത്ഥാടനം അഷ്ടസൗഭാഗ്യങ്ങളിലൂടെയുള്ള ധ്യാനത്തിലെ എത്തിച്ചേർന്നിരിക്കുകയാണ്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ അധ്യായത്തിലെ ഏഴാമത്തെ വചനമാണ്. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഇമ്മാനുവൽ ലെവിനാൻസ് എന്ന് പറയുന്ന ഒരു ദാർശനികൻ ലുവൈൻ യൂണിവേഴ്സിറ്റിയിലെ വളരെ പ്രഗത്ഭനായിട്ടുള്ളൊരു പ്രൊഫസറാണ്. ഒരു യഹൂദ പണ്ഡിതനാണ് അദ്ദേഹം. അദ്ദേഹം അവസാനം എഴുതിയ പുസ്തകത്തിന് അദ്ദേഹം കൊടുത്ത പേരെന്താണെന്നറിയാമോ? Ethics is optics. ധാർമ്മികത എന്ന് പറയുന്നത് കാഴ്ചപ്പാടാണ്. എന്താണ് കരുണ എന്ന വാക്കിൻ്റെ അർത്ഥം? അദ്ദേഹം പറയുകയാണ്, ദൈവത്തിൻ്റെ ഹൃദയം കൊണ്ട് കാര്യങ്ങൾ കാണാനുള്ള മനുഷ്യൻ്റെ കഴിവാണ് കരുണ. ദൈവം കണ്ടതുപോലെ കാര്യങ്ങൾ കാണാൻ കഴിയുന്നത്. വിശക്കുന്ന മനുഷ്യരെ കർത്താവ് കണ്ടു. കർത്താവ് ചോദിച്ചു, നാം ഇവർക്ക് എവിടുന്ന് ഭക്ഷിക്കാൻ കൊടുക്കും? ഇവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെയാണ്. എനിക്കവരോട് കരുണ തോന്നുന്നു. I feel compassion over them. പത്രോസ് കർത്താവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ പരിശ്രമിച്ചെന്താണെന്ന് അറിയുമോ? സ്ഥലം വിജനമാണ്, സമയം സന്ധ്യയാണ്, ബഡ്ജറ്റ് കാലിയാണ്, ഇവറ്റങ്ങളെ വിട്ടേക്കണം. പൈസയില്ലാതെ നീ വെറുതെ ഇവറ്റങ്ങളെ പുലുവാലി പിടിച്ച് കുഴപ്പമുണ്ടാക്കിയേക്കരുത്. പോകുന്ന വഴിക്ക് വല്ല തട്ടുകടയിൽ വല്ലതും കിട്ടിയത് വാങ്ങിച്ചതിനോട് കർത്താവ് പറഞ്ഞു, ഇല്ല, അവർക്ക് കൊടുക്കണം. ഈ കമ്പാഷൻ എന്ന വാക്കിൻ്റെ അർത്ഥം, കരുണ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയാമോ? ഒരു മനുഷ്യൻ്റെ വേദന, സംഘർഷം, സങ്കടം അവൻ അനുഭവിക്കുന്ന അതേ അളവിൽ എൻ്റെ ഹൃദയത്തിലെ എനിക്ക് അനുഭവപ്പെടുന്നതാണ് കരുണ. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, എന്തുകൊണ്ടെന്നാൽ അവർക്ക് കരുണ ലഭിക്കും. കാനായിലെ കല്യാണ വിരുന്നിലെ ആ വിരുന്ന് നടത്തിയ കുടുംബത്തിൻ്റെ ദുഃഖം അതേ അളവിലും അതേ തൂക്കത്തിലും മറിയം ഹൃദയത്തിൽ ഉൾക്കൊണ്ടു. അതുകൊണ്ട് അവൾ കർത്താവിൻ്റെ അടുക്ക പോയി പറഞ്ഞത്, നീ അവരെ അപമാനത്തിൽ നിന്ന് രക്ഷിക്കണം. സ്നേഹമുള്ളവരെ, നമുക്ക് പലപ്പോഴും കരുണ കിട്ടണമെന്ന ആഗ്രഹമുണ്ട്, പക്ഷെ മറ്റുള്ളവരോട് കരുണ കാണിക്കണമെന്ന് ആഗ്രഹമില്ല. നമുക്ക് കരുണ കിട്ടിയാൽ മാത്രം പോരാ, കരുണ കൊടുക്കാനും പഠിക്കണം. മറ്റുള്ളവരെ അവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കാൻ നമുക്ക് കഴിയട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ ചിലപ്പോഴൊക്കെ കണ്ടിട്ടുണ്ട്, ദൈവം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നത് നമുക്ക് വേണ്ടി മാത്രം ഉള്ളതല്ല. സമറിയക്കാരൻ്റെ കഥ കർത്താവ് പറഞ്ഞു. നല്ല സമറിയക്കാരൻ്റെ കഥ. അവൻ്റെ നിക്ഷേപ പാത്രങ്ങൾ തുറന്നിട്ട് അവൻ കക്രാകൾ എടുത്തിട്ട് ആ സത്രത്തിൽ കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ അന്യനല്ല, വഴിയിൽ നിന്ന് കിട്ടിയതല്ല, എൻ്റെ സ്വന്തമാണ്, എൻ്റെ കയ്യിൽ ഇതേ ഉള്ളൂ, പക്ഷേ കടം ഞാൻ തിരിച്ചു വീട്ടിക്കൊള്ളാം. നമ്മൾ നമ്മുടെ ചുറ്റുപാടുള്ള മനുഷ്യരുടെ ആവശ്യങ്ങൾ കാണണം പ്രിയമുള്ളവരെ. ഒരുപക്ഷേ നമ്മുടെ നാട്ടിൽ പ്രളയം നടന്നപ്പോൾ നമ്മൾ പഠിച്ചൊരു വലിയ കഥയുണ്ട്, നമ്മൾ പഠിച്ച വലിയൊരു കാറ്റഗിസമുണ്ട്. എന്താണെന്നറിയാമോ? ഉള്ളവനും ഇല്ലാത്തവനും പ്രളയത്തിലെ ഒന്നായി. കോടി ചെലവാക്കി കൊട്ടാരം കിട്ടിയവനും പത്ത് സെൻറ്റിലെ കൂര കിട്ടിയവനും ഒരേ അഭയകേന്ദ്രത്തിലെ ഒരേ റേഷൻ ഒന്നിച്ചു വാങ്ങിച്ചു ഭക്ഷിച്ചു. നമുക്ക് കരുണയുള്ളവരാകാം. ഈ നോമ്പുകാലം അതിന് നമ്മെ പ്രാപ്തരാക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. കർത്താവേ, നിൻ്റെ ഹൃദയം കൊണ്ട് ചുറ്റുപാടും കാണാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ പ്രാപ്തമാക്കണേ. കരുണയുള്ള ഹൃദയത്തോടും കൈപുണ്യമുള്ള കരങ്ങളോടും മറ്റുള്ളവരോട് പെരുമാറാൻ ഈ നോമ്പുകാലത്ത് ഞങ്ങളെ നീ പഠിപ്പിക്കണമേ, ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ കർത്താവേ. കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ ആശ്വാസവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബങ്ങളോടും കുഞ്ഞുങ്ങളോടും സമൂഹം ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.